നമസ്കാരം. empuraan എന്ന ഒറ്റ സിനിമ സംവിധാനം ചെയ്തതിന്റെ പേരിൽ തന്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് സിനിമകളിൽ നിന്നും ഔട്ടാകുന്ന അവസ്ഥയിലാണ് നടനും സംവിധായകനുമായ പൃഥ്വിരാജ് ഇപ്പോഴുള്ളത്. പൃഥ്വിയുമായി കരാർ ഒപ്പിട്ട ബ്രഹ്മാണ്ഡ സംവിധായകൻ രാജമൗലിയുടെ പുതിയ സിനിമയുടെ നിർമ്മാതാക്കളും രാജമൗലിയുമെല്ലാം empuraan വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജ് സിനിമയിൽ ഉണ്ടായാൽ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണെന്നാണ് പുറത്തു വരുന്ന വിവരം. ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചെന്നാരോപിച്ച് rss ദേശീയ നേതൃത്വം തന്നെ പൃഥ്വിരാജിനെ പേരെടുത്ത് വിമർശിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ rss clearance ഇല്ലാതെ പൃഥ്വിരാജ് ഇനി അഭിനയിച്ചാൽ രാജമൗലിയുടെ സിനിമയുടെ ഭാവിയെ തന്നെ അത് സാരമായി ബാധിക്കുമെന്ന ആശങ്ക നിർമ്മാതാക്കൾക്കിടയിൽ നിന്ന് ഉയർന്നതായാണ് സൂചന. ഇതിനകം തന്നെ ഷൂട്ടിംഗ് തുടങ്ങിയ രാജമൗലി സിനിമയിൽ ചില സീനുകൾ പൃഥ്വിരാജ് അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിലെ പ്രധാന നായകൻ പ്രശസ്ത തെലുങ്ക് സൂപ്പർ താരമായ മഹേഷ് ബാബുവാണ്. പുരാണ കഥകളോടുള്ള തൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നയാളാണ് സംവിധായകൻ രാജമൗലി. ഈ ട്രെൻഡ് മഹേഷ് ബാബു ചിത്രത്തിലും തുടരുമെന്നാണ് സിനിമ പ്രേമികളുടെ വിശ്വാസം. യഥാർത്ഥ വനങ്ങളും ഇന്ത്യയിലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളും കൂട്ടിയിണക്കിയാണ് ചിത്രത്തിൽ പുതിയ കഥ രാജമൗലി മെനയുന്നത്. ഗരുഡ എന്നായിരിക്കും ചിത്രത്തിന്റെ പേരെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഇപ്പോൾ S S M B twenty nine എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ആയിരം കോടി ബജറ്റിലൊരുങ്ങുന്ന രാജമൗലി സിനിമയുടെ കഥയോ സിനിമയുടെ കഥയോ ജോണറോ ഇതുവരെയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഈ സിനിമ പറയുന്നത് കാശിയുടെ ചരിത്രമാണെന്നാണ് പ്രമുഖ സിനിമാ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിനായി ഹൈദരാബാദിൽ നിർമ്മാതാക്കൾ പുരാതന നഗരമായ കാശിയുടെ പടുകൂറ്റൻ സെറ്റ് തയ്യാറാക്കുന്നതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമേ തന്നെ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും പുതിയ രാജമൗലി സിനിമ എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഹനുമാൻ മൃതസഞ്ജീവനി തേടിപ്പോയ കഥയായിരിക്കും ചിത്രം പറയുകയെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഒഡീഷയിലെ കെരാപൂത്തിലുള്ള തലമലി കുന്നുകളിലാണ് സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ചോപ്രയാണ് ചിത്രത്തിൽ നായികയായി വരുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള യാത്രയിൽ എന്ന് തോന്നിക്കും വിധത്തിൽ ഏതാനും വീഡിയോകൾ പ്രിയങ്ക ചോപ്ര മുൻപ് സോഷ്യൽ മീഡിയയിലും സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു. ഈ മൂന്ന് താരങ്ങളെ കുറിച്ചല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ എസ് എസ് രാജമൗലി മഹേഷ് ബാബു ഇരുപത്തിയൊൻപതാം ചിത്രം ടീമിന്റെ പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ നിർണായക രംഗത്തിന്റെ ഷൂട്ടിംഗ് ദൃശ്യങ്ങൾ പുറത്തു വന്നത് തന്നെ മുൻപ് വലിയ വാർത്തകൾക്കാണ് ഇട നൽകിയിരുന്നത്. ഈ തലവേദന തീരും മുൻപാണ് ഇപ്പോൾ സിനിമയുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന വെല്ലുവിളി അണിയറയിൽ നിന്ന് ഒരുങ്ങിയിരിക്കുന്നത്. രാജമൗലി പറയാൻ പോകുന്ന പുരാണ കഥയിൽ ഹിന്ദു വിരുദ്ധനായി സംഘപരിവാർ സംഘടനകളും rss ഉം ചിത്രീകരിക്കുന്ന പൃഥ്വിരാജിനെ അഭിനയിപ്പിച്ചാൽ സിനിമ പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്നുള്ള വെല്ലുവിളികളാണ് ഇതിനോടകം വന്നിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം രാജമൗലിയുടേത് കൂടിയായിരിക്കും. തൻ്റെ ഒരു സിനിമയും വിവാദത്തിൽപ്പെടരുതെന്നാണ് ആഗ്രഹിക്കുന്ന സംവിധായകനാണ് രാജമൗലി. ഒരു വിഭാഗവുമായും സംഘർഷത്തിന് പോകാതെ സിനിമ ചിത്രീകരണം പൂർത്തിയാക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ rss നേതൃത്വവുമായി സിനിമയുടെ അണിയറ പ്രവർത്തകർ ആശയവിനിമയം നടത്താനുള്ള സാധ്യതയും ഏറെയാണ്. rss തുടർന്നും ഉടക്കി നിൽക്കുകയും രാജമൗലിയുടെ സിനിമകൾ നിർമ്മാതാക്കൾ സമ്മർദ്ദത്തിന് വഴങ്ങുകയും ചെയ്താൽ പൃഥ്വിരാജ് ഈ ബ്രഹ്മാണ്ഡ സിനിമയിൽ നിന്നും ഔട്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. സമാന സാഹചര്യമാണ് പൃഥ്വിരാജ് പ്രധാന വില്ലനായി അഭിനയിക്കുന്ന prashanth neel ചിത്രമായ സലാർ ടൂവിന്റെ നിർമ്മാതാക്കളും നേരിടുന്നത്. സലാർ ടൂവിന്റെ ചിത്രീകരണം സെപ്റ്റംബറിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ ഭാഗത്തിന് തുടർച്ച ആയതിനാൽ തന്നെ ഈ ഒരു സിനിമയിൽ നിന്നും പൃഥ്വിരാജിനെ മാറ്റുക എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. പൃഥ്വിരാജ് ഇല്ലാതെ സലാർ രണ്ട് ഉണ്ടാവുകയില്ല. ഇതൊക്കെ തന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കാണുന്നത്. പൃഥ്വിയെ ഹിന്ദു വിരുദ്ധനായ ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ ചിത്രീകരിച്ചു കഴിഞ്ഞതിനാൽ തന്നെ ഈ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിലും ഏറെ കടമ്പകളായിരിക്കും ഉണ്ടാവുക. സലാർ ടൂവിൽ പൃഥ്വിരാജിനെ അഭിനയിപ്പിച്ചാലും സംഘപരിവാർ സംഘടനകൾ പ്രതിഷേധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇടത് ഇത് ആ സിനിമയുടെ പാൻ ഇന്ത്യൻ ബിസിനസ്സിനെയും വളരെ സ്വാ സ്വാധീനിച്ചേക്കും അല്ലെങ്കിൽ ബാധിച്ചേക്കുമെന്ന് വേണമെങ്കിൽ പറയാം. RSSനെയും പരിവാർ സംഘടനകളെയും പിണക്കിയാൽ സംഘപരിവാർ പ്രവർത്തകരുടെ മാത്രമല്ല കേന്ദ്ര ഏജൻസികളുടെയും പകപോക്കൽ ഇരയായേണ്ടി വരുമെന്ന ഭയവും നിർമ്മാതാക്കൾക്ക് പരിഗണിക്കേണ്ടതായി വരും.